റോക്കി സിജോയെ ഇടിക്കുന്ന നമ്മൾ കണ്ടു. ഇത് കണ്ടിട്ട് നമ്മൾ ഇത് മാസാണ്, അല്ലെങ്കിൽ ആ, അവനത് വേണം, അല്ലെങ്കിൽ ഇതാണ് ഹീറോയിസം, ഒന്നുമില്ലെങ്കിൽ അവനിട്ട് ഒരെണ്ണം കൊടുത്തിട്ടല്ലേ ഇറങ്ങിപ്പോകുന്നത്, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ നമ്മൾ പലരും ആ, പറഞ്ഞ് ഞാൻ കണ്ടു. സോഷ്യൽ മീഡിയക്കകത്ത് സിജോയെ സപ്പോർട്ട് ചെയ്യുന്നവരും റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്നവരും തമ്മിലുള്ള ഫൈറ്റും തുടങ്ങിയിട്ടുണ്ട്. ഏഹ് സിജോയും റോക്കിയും രണ്ട് നല്ല സ്ട്രോങ് പ്ലെയറാണ്. പേഴ്സണലി ഞാൻ തുറന്ന് പറയാം, എനിക്ക് കുറച്ചും കൂടി എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു ആ, റോക്കി എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം റോക്കി കോണ്ടന്റ് ക്രിയേറ്ററാണ്, ഒരു അഗ്രസീവ് ഗെയിമറാണ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ആക്റ്റീവായി നിൽക്കുന്ന ഒരു ഗെയിമറിനെ ഇഷ്ടപ്പെടും. എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. ജാസ്മിൻ ഗബ്രി കോംബോയ്ക്കെതിരെ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിച്ച ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും റോക്കി ഒരു കിടിലൻ ഗെയിമറാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. റോക്കി കഴിഞ്ഞിട്ടേ എനിക്ക് ഇന്നലെ വരെയും സിജോ എൻ്റെ ലിസ്റ്റിലുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ ആ റോക്കിയുടെ ആക്ട് കാണുന്ന സമയത്ത് അതിന് നമുക്കൊരു ഹീറോയിസമായിട്ട് ഒരിക്കലും പറയാൻ പറ്റില്ല. ബിഗ് ബോസിലേക്ക് ഒരുപാട് കണ്ടസ്റ്റൻസ് വന്നിട്ടുണ്ട്. ഇതുപോലെ ആർക്ക് വേണമെങ്കിലും ആരെയും ഇടിക്കാമായിരുന്നു. അവരാരും ചെയ്യാത്തത് അത് നിയമലംഘനമാണ്, അത് ചെയ്യാൻ പാടില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, റോക്കി ഇടിച്ചതുപോലെ തിരിച്ച് സിജോയും ഒരെണ്ണം റോക്കിക്കിട്ട് കൊടുത്താലോ എന്തായിത്തീരും ബിഗ് ബോസിന്റെ അവസ്ഥ? അപ്പോ ഇത് മാസ് കാണിക്കേണ്ട ഒരു സ്ഥലമല്ല, ക്ലാസ് ആയിട്ട് നിന്ന് ഗെയിം കളിക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ സിജോ കാണിച്ച പേഷ്യൻസിനെയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടത്. ഇപ്പോ സിജോയ്ക്ക് വേണമെങ്കിലും തിരിച്ചിടിക്കാൻ പറ്റുമോ? ഇപ്പോ ഒരു ഇടിയൊക്കെ കൊടുക്കാൻ ആര് വിചാരിച്ചാലും പറ്റും. ഇപ്പൊ സ്വാഭാവികമായിട്ടും റോക്കി ഒരു മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ആളാണ്. ചിലപ്പോൾ റോക്കി ഡിഫെൻറ്റീവ് ആയിരിക്കും, എന്തോ ആയിക്കോട്ടെ. പക്ഷേ പത്തിടി ഇങ്ങോട്ട് കിട്ടിയാൽ ഒരെണ്ണം അതിനിടയിൽ കൊടുക്കാനൊക്കെ ആരെ കൊണ്ടും പറ്റും. പക്ഷെ അവിടെ സിജോ വളരെ ക്ഷമയോടെ നിന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരിച്ചിടിക്കാൻ പറ്റാത്തത് ഒരാളുടെ ദൗർബല്യമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. അയാൾ അവിടെ ആ ഒരു പേഷ്യൻസ് കാണിച്ചതുകൊണ്ട് ഒരു വലിയ പ്രശ്നം അവിടെ ഉണ്ടാവുന്നതിൽ നിന്ന് അത് ഒഴിവായി പോയി എന്ന് മാത്രമല്ല, അയാൾക്ക് അവിടെ തുടർന്ന് നിൽക്കാനും പറ്റും. തിരിച്ച് സിജോയും ഇടിച്ചിരുന്നെങ്കിൽ സിജോയും ഇപ്പൊ വീട്ടിൽ പോകേണ്ടി വന്നേനെ, രണ്ടുപേർക്കും കൂടെ ഒന്നിച്ച് വീട്ടിൽ പോകാമായിരുന്നു. അപ്പോൾ അവിടെ സിജോ ഇടിക്കാത്തത് ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടെ ഒരു മാന്യതയായിട്ട് വേണം നമ്മൾ കാണാൻ. അല്ലാതെ നമ്മൾ റോക്കി ചെയ്തതിനെ മാസം എന്ന് പറഞ്ഞ് ആഘോഷിക്കുമ്പോൾ അയാളുടെ പേഷ്യൻസിനെ അല്ലെങ്കിൽ അയാളുടെ മര്യാദയെ അവിടെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അപ്പോൾ നാളെ ഒരാളും അങ്ങനെ പേഷ്യൻ്റായിട്ട് അവിടെ നിൽക്കണമെന്നില്ല. നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഒരാളെ ഇടിക്കുക അല്ലെങ്കിൽ കൊല്ലുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നതിനെ ഒരു മാസ് ഹീറോയിസമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. ഇവിടെ ഇപ്പൊ നോക്കൂ, റോക്കി സ്വയം ഇല്ലാതായിക്കൊണ്ടാണ് ആ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഇപ്പൊ റോക്കി ആ സിറ്റുവേഷൻ വേറെ രീതിയിലാണ് ഹാൻഡിൽ ചെയ്തിരുന്നതെങ്കിൽ ചിലപ്പോൾ നമ്മളൊക്കെ അത് മാസം എന്ന് പറഞ്ഞ് വീഡിയോ ഇടും. ഇതിപ്പോ റോക്കി അവിടെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, എൻ്റെ ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അവനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് ഞാനും കൂടെ ഇരിക്കുന്ന ഒരു മരക്കൊമ്പ് മുറിച്ചാൽ അവൻ ചാവുന്ന കൂട്ടത്തിൽ ഞാനും ചാവില്ലേ? ഇവിടെ ഇപ്പൊ റോക്കി എന്താ ചെയ്തത്? മറ്റുള്ളവരുടെ മുമ്പ് ഹീറോയിസം കാണിക്കാൻ വേണ്ടിയിട്ട് സിജോയെ ഇടിച്ചു.
അതിലൂടെ ആർക്കാണ് ഇല്ലാതായത്? ആറ് വർഷത്തെ കാത്തിരിപ്പിലൊടുവിൽ കിട്ടിയ ഈ പറയുന്ന പ്ലാറ്റ്ഫോം നിസാരമായി പ്രൊവോക്കായിട്ട് കൊണ്ട് കളഞ്ഞില്ലേ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ശരിക്കും റോക്കിക്ക് പറ്റിയൊരു വലിയ വീഴ്ചയാണ്. അതിനെ അങ്ങനെ തന്നെ നമ്മൾ പറയാതിരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഇതിനെ മാസമായിട്ട് ആഘോഷിക്കുകയാണെങ്കിൽ അവിടെ തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ അസോൾട്ടാണ് നടന്നിരിക്കുന്നത്. അറിയാതെ തള്ളിപ്പോയതോ പെട്ടെന്നുള്ളൊരു ആവേശത്തിലോ ഇടിച്ചതല്ല, ഇടിക്കണമെന്ന് വിചാരിച്ച് തന്നെയല്ലേ റോക്കി ഇടിച്ചത്. അപ്പോൾ പലരും പറയും ഈ നമ്മുടെ ഇയാൾ വന്ന് പ്രൊവോക്ക് ചെയ്തു എന്ന്. അയാൾ പ്രൊവോക്ക് ചെയ്യാനല്ലേ അവിടെ പോയത്? റോക്കി ആരെയെല്ലാം പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്? പാർട്ട് ഓഫ് ഗെയിമാണ്. അപ്പോൾ നമ്മൾ അതിനെയൊക്കെ ഗെയിമായിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് റോക്കി ഒരു ഗെയിമറാണെന്ന് നമ്മൾ പറഞ്ഞതും. ഇപ്പൊ തിരിച്ച് റോക്കിയെ മറ്റൊരാൾ പ്രൊവോക്ക് ചെയ്യുമ്പോൾ അതിൽ പ്രൊവോക്ക് ആകാതിരിക്കുക എന്നുള്ളതാണ് ഒരു ഗെയിമർ എന്ന നിലയിൽ റോക്കി ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ റോക്കി അതിൽ പ്രൊവോക്ക് ആവുക മാത്രമല്ല, ഒരു ഫിസിക്കൽ അസോൾട്ട് നടത്തുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഒരിക്കലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തിയെ ന്യായീകരിക്കാനോ അത് ശരിയാണെന്നോ അത് മാസ്സായിട്ടുള്ളൊരു പ്രവൃത്തിയാണെന്നോ പറയാൻ പറ്റില്ല. അത് അവിടെ വിക്റ്റിമായിട്ടുള്ള ആളോട് കാണിക്കുന്ന വലിയ അനീതിയാണ്. വിക്ടിമിന് വേണമെങ്കിലും തിരിച്ചുകൂടെ അറ്റാക്ക് ചെയ്യാമായിരുന്നു സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിട്ട്. പക്ഷെ അയാള് നമ്മളെ ജനങ്ങളെയും അല്ലെങ്കിൽ അവിടെയുള്ള ഷോയുടെ അണിയറ പ്രവർത്തകരെയും ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് അപമാനിതനായിട്ടും അയാൾ തിരിച്ചൊന്നും ചെയ്യാത്തത്. അതും നമ്മൾ കാണണം. അയാളൊരു പഞ്ച് അയാളുടെ ഫേസിൽ കിട്ടുന്നു, അയാൾ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതനാവുന്നു. അവിടെ അയാളുടെ ഈഗോ വർക്കൗട്ടായില്ല, അയാൾക്ക് റിവഞ്ച് മൈൻഡ് തോന്നില്ല. അയാൾ തിരിച്ചാ സ്പോട്ടിൽ അതുപോലെ ഒരെണ്ണം അങ്ങോട്ട് പിടിച്ചിരുന്നെങ്കിൽ ഇത് വേറൊരു പ്രശ്നത്തിലേക്ക് പോകുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം സംഭവങ്ങളിൽ നമ്മൾ നമുക്കിഷ്ടം അല്ലെങ്കിൽ നമുക്ക് ഫേവറേറ്റ് ആണെന്നുള്ളത് മാറ്റിവെച്ച് പ്രായോഗികമായിട്ട് ചിന്തിക്കാനും അഭിപ്രായം പറയാനും ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.